പന്നി പന്നിയുണ്ടോ ഒന്നും കൃഷി ചെയ്യാൻ പറ്റത്തില്ല. ഇതുവരെ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ലാതെ അവിടെ പരിസരം അവിടെ അവിടെയൊക്കെ പരിസരങ്ങളിലൊക്കെ റബ്ബറും അതൊക്കെ ഉണ്ട്. അവിടെയെല്ലാം പന്നി ഉണ്ടെന്ന് ഇങ്ങനെ എല്ലാവരും പറയും. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
പന്നിയുടെ ആക്രമണത്തിൽ എഴുപത്തിരണ്ടുകാരന് ഗുരുതരമായ പരിക്ക്. അഞ്ചൽ കുരുവിക്കോണം ചേനവിള വീട്ടിൽ സോമരാജനാണ് പന്നിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയായിരുന്നു സംഭവം. ഇന്നലെ രാത്രി ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന സോമരാജനെ പന്നി കുത്തിമറിക്കുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
രാവിലെ പുരയിടത്തിൽ പോയി. സാധാരണ പോകുന്ന പതിവുണ്ട്. അങ്ങനെ വഴിയൊക്കെ കാടൊക്കെ ഉണ്ടെങ്കിൽ കാടൊക്കെ വെട്ടിക്കളയും എന്ന ഒരു പതിവുണ്ട്. അതുപോലെ ഇന്നും പോയി ഇന്നും പോയി പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് ഇന്ന് തിരിച്ചു വരാനായിട്ട് ഒരു നടന്നു വരുന്ന ഒരു വഴിയുണ്ട്. ആ വഴി ഇങ്ങോട്ട് നടന്നു വരുമ്പം പിന്നെ അലറിക്കൊണ്ട് ഒരു ഒരു സാധനം ചാടി എൻ്റെ നേരെ വന്നു. അത് കഴിഞ്ഞ് ഞാനങ്ങ് പുറകോട്ട് മറിഞ്ഞു പോയി. മറിഞ്ഞു പോയി ഞാൻ അയ്യോ എന്ന് വിളിച്ച്. അന്നേരം ഇത് കുത്തിയെന്ന് നമ്മൾ അറിയുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അതങ്ങ് പോയി. പിന്നെ ഞാൻ അവിടുന്ന് പതുക്കെ എഴുന്നേറ്റ് നോക്കിയപ്പം ചോര വരുന്നുണ്ട്. അങ്ങനെ ഇട്ടിരുന്ന ഷർട്ട് എടുത്ത് കെട്ടി കെട്ടിയപ്പം ചോര ഒരുപാട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കെട്ടിക്കൊണ്ട് പതുക്കെ നടന്ന് ഇനി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അപ്പം അനിയനുമൊക്കെ വന്ന് അറിഞ്ഞ ആളുകളൊക്കെ വന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു.
സോമരാജന്റെ വലതുകാലിന്റെ തുടക്കേറ്റ മുറിവ് തുന്നിച്ചേർക്കുന്നതിനു വേണ്ടി പത്തൊൻപതോളം തുന്നലുകൾ വേണ്ടിവന്നു. പ്രദേശത്ത് വലിയ രീതിയിലുള്ള പന്നിശല്യം രൂക്ഷമാണെന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു.
കുരുവിക്കോണത്തെ ചേനവിള വീട്ടിലെ സോമരാജനാണ് ഇന്ന് ദാരുണമായ പന്നിയുടെ കുത്തേറ്റ് പാറക്കാട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നത്. കാരണം കുരുവിക്കോണം പ്രദേശത്ത് ഒരു എൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു മുന്നൂറോളം പന്നികൾ പെറ്റുപെരുകി കിടപ്പുണ്ട്. ആ പ്രദേശത്ത് കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ ആളുകൾക്ക് ഇറങ്ങി നടക്കാനോ ഒക്കാത്ത ഒരവസ്ഥയാണ്. അത് ടൗണിൽ കൂടെ തന്നെ പന്നി പരസ്യമായി പോവുകയും വല്ല ഷട്ടറിലിടിച്ച് തെറിച്ച് വീണ് തിരിച്ചോടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒന്നും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെ എന്ന് പറയാം കുരുവിക്കോണത്ത്. പല പ്രാവശ്യം പഞ്ചായത്തിലിത് ഒരു ഒരു ആറേഴ് വർഷം കൊണ്ട് പഞ്ചായത്തിൽ ഫോറസ്റ്റിലും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പന്നിയുടെ ശല്യം. കാരണം പഞ്ചായത്തിന് പൂർണ്ണ അധികാരം കൊടുത്തിട്ട് പോലും പഞ്ചായത്ത് ഇത് വേണ്ടുന്ന രീതിയിൽ മനുഷ്യൻ്റെ ജീവന് സുരക്ഷിത നൽകാത്ത നൽകുന്ന രീതിയിലുള്ള നടപടികൾ എടുക്കാത്തൊരവസ്ഥയാണിത്.
തൊഴിലുറപ്പ് സൈറ്റുകളിൽ തന്നെ പന്നികളെ പന്നികൾ വന്ന് അവരെ കുത്തിമറിക്കാൻ പല പ്രാവശ്യം ഓടിക്കുകയോ ചെയ്തിട്ടുണ്ട്. അവരതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. ഒരു ഒരു പട്ടിയെ തന്നെ വെടി കൊല്ലുകയോ ചെയ്താൽ അതിന് കേസെടുക്കുന്ന ഈ കാലത്ത് ഈ ഒരു പന്നി മനുഷ്യനെ കുത്തുകയും മനുഷ്യൻ്റെ ജീവനെ ഭീഷണിയായി വളരുന്ന പോലും അധികാരികൾ യാതൊരുവിധ നടപടികളും എടുക്കാത്ത രീതിയിൽ ആ മെല്ലപ്പോക്കിനെതിരെ നമ്മൾ പൊതുജനങ്ങൾ പ്രതിഷേധിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അത് ആ പൊതുജനങ്ങൾ രംഗത്തിറങ്ങുന്നതിന് മുന്നിട്ട് പഞ്ചായത്ത് അധികാരികൾ ഇതിനൊരു നടപടി എടുത്താൽ അത് നല്ലതായിരിക്കും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. രാജൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അതിൻ്റെ പത്തൊമ്പതോളം ഇത് സ്റ്റിച്ചുകളാണ് ഉള്ളത്. മസിൽ കുത്തി മുറിച്ച് കാലിനും ഇത് പുറമേയുള്ള സ്റ്റിച്ച് തന്നെ ഒമ്പതെണ്ണവും പത്ത് സ്റ്റിച്ച് മുറി ഇത് ഇത് കാലിൻ്റെ മസിൽ ഭാഗത്ത് ഉൾ ഉൾഭാഗത്തേക്കാണ് ചെയ്തിരിക്കുന്നത്. അത്ര വിഷാംശം ഉള്ള ഉണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് ദീർഘകാലം രാജൻ്റെ സോമരാജൻ റെസ്റ്റ് എടുക്കേണ്ട ഒരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അധികാരികൾ വേണ്ട നടപടികൾ എടുക്കണം എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ പറയുന്നുണ്ട്.
അടിയന്തരമായി പഞ്ചായത്തും വനംവകുപ്പും ഇക്കാര്യത്തിൽ ഇടപെട്ട് പന്നിശല്യത്തിൽ നിന്നും ജനങ്ങൾക്ക് സുരക്ഷ നൽകാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.